എടാ, ഞാൻ ജോലി രാജിവെച്ചാലോ എന്ന് ആലോചിക്കുക.
എന്തിന്?
ഓരോരോ അവതാരങ്ങൾ കാരണം ഓരോ ദിവസം ഓരോരോ പ്രശ്നങ്ങളാണ്.
എന്നിട്ട്?
രണ്ട് ദിവസം നാട്ടിൽ പോവുക, വേറെ വല്ല പണിയെടുക്കുക.
എന്ത് പണി? ആകെ അറിയാവുന്ന ഈ കുത്ത് മാത്രല്ലേ അറിയുള്ളൂ.
ഈ കുത്ത് മാത്രമല്ല.
പിന്നെന്ത്?
ഞാൻ അധ്വാനിക്കുന്ന ജനതയെ കണ്ടറിഞ്ഞില്ലേ? ഇപ്പം ഷർട്ട് ഇട്ടേക്കുന്നുണ്ടോ?
അല്ല, ഈ അധ്വാനം എവിടെ നീ ചെയ്യും, അത് പറ.
നാട്ടിൽ സ്ഥലം ഉണ്ടോ മോനെ? ഏക്കേഴ്സ് ആൻഡ് ഏക്കേഴ്സ് കിടക്കുള്ള.
നാട്ടുകാരെ സ്ഥലം നിനക്ക് പതിച്ചു തന്നേക്ക് പറഞ്ഞു.
Hello guys.
പോത്ത് കരയാൻ തുടങ്ങി.
അല്ലടാ, അവളാടാ.
കുട്ടിപ്പോത്തായിരുന്നു.
എന്താ എന്താ?
ചളി എല്ലാം ഞാൻ പറഞ്ഞ സെറ്റാക്കിയിട്ടുണ്ട്. അവൾ എടുക്കുന്നുണ്ട്, പോ.
അല്ല, അത് എടി, നീ അത് അവളെ കൊണ്ടാണ് വന്നേ?
ആ, സംസാരിക്കണം എന്ന് പറഞ്ഞില്ലേ, പോയി സംസാരിക്ക്.
അല്ല, അതെങ്ങനെ ശരിയാവും?
ഇപ്പൊ അങ്ങനെ ആയാ?
എടി, അതങ്ങനെ എടി, അതങ്ങനെ പറയാൻ ഇതാക്കാൻ പറ്റില്ല. എടാ, നീ ഒന്ന് പറഞ്ഞടാ.
എന്ത് പറയാ?
അവളുടെ അടുത്ത് ഞാൻ പോയിട്ട് എന്ത് പറയും?
എനിക്കൊന്നും അറിഞ്ഞൂടാ. അവൾ അവിടെ വന്നിട്ടുണ്ട്, എന്താണോ പറയേണ്ടത് പോയി പറഞ്ഞാലും. പോ, ഒന്ന് എനിക്ക് പോ, എനിക്ക് ഇരിക്കണം.
ഓ,
thank you. മരിക്കില്ലേ, മെല്ലെ പോ.
ഓ, നാണവും പോയി മാനവും പോയി.
ആക്രാന്തമാ അങ്ങ്.
അവളടുത്ത് ഞാൻ എന്ത് പറയും?
ഇതെല്ലാം നടക്കൂ?
ഇത് നടക്കുമല്ലോ, വെള്ളത്തിൽ പോവല്ലേ.
അതല്ല, ഇതിന്റെ കാര്യം പറഞ്ഞേ.
താങ്കളല്ലേ ബ്രോക്കർ, തനിക്കറിഞ്ഞൂടെ?
ആ, എന്താവും എന്തോ.
ഇത് നടക്കൂ. ആ, എന്താ വെച്ചാൽ ഇങ്ങനെ കൈമലത്തണം ഇതിങ്ങനെ. അല്ല, എന്താണ് ഇത്ര ഇൻട്രസ്റ്റ് അവരുടെ കാര്യത്തിൽ?
ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒരു പണിക്കിറങ്ങുന്നത് എനിക്ക് നാണമുണ്ട്.
അല്ല, അങ്ങനല്ല. ഈ പറയാതെ പോകുന്ന സ്നേഹം എന്ന് പറയുന്നത് ഒരു വിഷമാണല്ലോ. അപ്പൊ പിന്നെ അതിന് ഇടയാക്കാണ്ട് സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
അല്ലേ, ഇപ്പൊ പറയാതെ പോയ പ്രണയമുള്ള ആളാ താങ്കൾ?